ഇന്നത്തേത് ഡ്രസ്സിൻ്റെ വീഡിയോ ഒന്നുമല്ല. ഞാനിപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ നല്ല തിരക്കിലായി പോവും. ഇപ്പം നമുക്ക് കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്, അപ്പം അതിൻ്റെ മെറ്റീരിയൽ മേടിക്കാൻ പോകണം. അപ്പോൾ പല മീൻസ് നമ്മളൊരു വർക്ക് എടുത്ത് നമ്മൾ മെറ്റീരിയൽ എടുക്കാൻ പോകുന്ന സമയത്തായിരിക്കും നമുക്ക് ചിലപ്പോൾ പോയി വന്നിട്ടായിരിക്കും അടുത്ത ഓർഡർ വരിക. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ പുറത്ത് പോകേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. കാരണം എനിക്ക് ആ മെറ്റീരിയൽസ് സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ ഷോപ്പിൽ നിലവിലില്ല, അതുകൊണ്ടാണ്. അപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം കണ്ണൂരൊരു കസ്റ്റമർ, ആൾ എനിക്ക് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറാമത്തെ ഏഴാമത്തെ ഓർഡറാണ്. ഈ ഏഴ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഏഴ് ഐറ്റംസ് അല്ല, ഒരു വട്ടം തന്നെ ചിലപ്പോൾ മൂന്നും നാലും ഐറ്റംസ് ആയിട്ടാവും ഫംഗ്ഷൻസിനാണ് ആൾ ഓർഡർ ചെയ്യാറുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വരുന്നൊരു ഓർഡറാണ്. പുള്ളിക്കാരത്തിയുടെ ഓർഡർ വന്നു, പുള്ളിക്കാരത്തിക്കുള്ള ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇന്നലെ എത്തിയതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ നമ്മുടെ അവിടെ അടുത്തുള്ളൊരു കസ്റ്റമറാണ്, പുള്ളിക്കാരത്തി എൻ്റെ പ്രീവിയസ് കസ്റ്റമറാണ്. എന്തോ ഫാമിലി അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായ സ്ഥിതിക്ക് ഇന്നിപ്പോൾ ഷോപ്പിൽ വന്നിട്ട് അതിൻ്റെ കൺഫർമേഷനും അളവെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോവായി നിൽക്കുവാണ്, മീൻസ് പകുതി വഴിയിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള വീഡിയോ, കഴിഞ്ഞ ദിവസം എന്നല്ല, നമ്മൾ പ്രീവിയസ്ലി ചെയ്തിട്ടുള്ള പല വീഡിയോസിൻ്റെയും എൻക്വയറീസ് ഇപ്പോഴും വരാറുണ്ട്. അപ്പോൾ ചില ആളുകളൊക്കെ ഇപ്പോഴായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ നമുക്കിപ്പോൾ ഈ പറഞ്ഞത് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, ചില സമയത്ത് എനിക്ക് റിപ്ലൈ തരാൻ കുറച്ച് ഡിലേ ഉണ്ടാവും. ഞാൻ ഇടയ്ക്ക് മുമ്പും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കായതുകൊണ്ട് റിപ്ലൈ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. ആക്ച്വലി അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു പോകുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഈവൻ ഇപ്പോഴാണെങ്കിൽ പോലും നമുക്ക് എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചിലർ ഫോൺ ചെയ്യാറുണ്ട്. ഫോൺ ചെയ്യണേൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. മീൻസ് റിപ്ലൈ ഡിലേ ആവുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. നമ്മൾ ചിലപ്പോൾ വണ്ടി ഓടിക്കുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുറച്ച് എൻഗേജ്മെൻറ്റ്സ് ആകുമ്പോഴാണ് റിപ്ലൈ ഡിലേ വരുള്ളൂ. അതർവൈസ് ഞാൻ അങ്ങനെ ഡിലേ വരുത്താറില്ല. ഇപ്പം തന്നെ ഞാൻ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പം ഞാൻ ആക്ച്വലി വണ്ടി സൈഡാക്കി. റിപ്ലൈ കുറച്ചധികം മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കുള്ള റിപ്ലൈ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൊറിയർ ഷോപ്പിൽ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് പോയി. അപ്പോൾ കൊറിയറുകാർ നമുക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അതത് ആളുകൾക്കുള്ള ട്രാക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു കൊടുക്കാനും എല്ലാം കൂടിയിട്ട് ഞാൻ വണ്ടി സൈഡാക്കിയതാണ്. ഇപ്പം ഞാൻ വഴിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വണ്ടി ഇതേ സൈഡാക്കി നിർത്തിയേക്കുവാണ്. വീഡിയോയിൽ കാണാൻ ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും, കാരണം നമ്മളിപ്പോൾ വേറെ ആളുകളുടെ മെസ്സേജുകളല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ അങ്ങനെ കാണിക്കുന്നത്. ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ മീൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാനധികം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് കൊണ്ടാണ്. ജസ്റ്റ് പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇൻ ബിറ്റ്വീനിലാണ്. എൻ്റെ ഒരു ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ചില സമയത്ത് ഡിലേ വരുന്നത്, ഇങ്ങനെയുള്ള തിരക്കുകളും അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നത് കൊണ്ടുമൊക്കെയാണ്. അതർവൈസ് ഞാൻ അങ്ങനെ ഡിലേ വരാറില്ല. ഫസ്റ്റ് ടൈം മെസ്സേജ് ചെയ്യുന്നവരാണ് അറിയില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് എനിക്ക് എനിക്ക് ഇങ്ങനത്തെ വീഡിയോസൊന്നും അങ്ങനെ ഞാൻ ചെയ്യാറില്ല. പക്ഷെ നിങ്ങളുടെ അടുത്ത് നമ്മൾ പറയില്ലേ, വീഡിയോയിൽ ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞ് പോവാറുണ്ട്. പക്ഷെ അത് എത്രമാത്രം ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ചില കാര്യങ്ങളൊന്നും പലരും സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ട് തന്നെ ശ്രദ്ധിക്കാറില്ല, പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീണ്ടും കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒരു കുഞ്ഞൊരു വീഡിയോ ഇത് ഇടാം എന്ന് തോന്നി എനിക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം നമുക്കിനി ഇന്ന് വൈകുന്നേരം വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.